നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
തർബിയത്ത് കവലയിൽ സീബ്ര ലൈനുകൾ ഇല്ലാതായതോടെ റോഡ് മുറിച്ചു കടക്കാൻ കാൽനട യാത്രക്കാർ ബുദ്ധിമുട്ടുന്നു. വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
muvattupuzha തർബിയത്ത് കവലയിൽ റോഡിന് കുറുകെ കടക്കാൻ കാൽനട യാത്രികർ ബുദ്ധിമുട്ടുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ തർബിയത്ത് സ്കൂൾ ജംഗ്ഷന്റെ 50 മീറ്റർ ദൂരത്തിൽ വൺ വേ, തർബിയത്ത്, ചാലിക്കടവ് എന്നീ ജംഗ്ഷനുകളുമുണ്ട്. ഇതിനിടയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രണ്ട് ബസ് സ്റ്റോപ്പും ഹൈപ്പർ മാർക്കറ്റും ഒട്ടേറെ സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ പതിനായിരക്കണക്കിന് കാൽനട യാത്രികരെത്തുന്ന ഇവിടെ നിലവിൽ സീബ്ര ലൈനുകൾ പോലുമില്ലാത്ത അവസ്ഥയാണ്. പ്രദേശത്ത് മുൻപുണ്ടായിരുന്ന സീബ്ര ലൈനുകൾ മാഞ്ഞുപോയിട്ട് ഒരു വർഷം പിന്നിട്ടെങ്കിലും കാൽനട യാത്രക്കാരുടെ സൗകര്യാർത്ഥം പുതിയ സീബ്ര ലൈനുകൾ വരയ്ക്കാനോ പഴയത് കൂടുതൽ വ്യക്തമാക്കാനോ ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. പ്രദേശത്തെ സ്കൂൾ കുട്ടികളടക്കം റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ടിലാണ്. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന ഇവിടെ റോഡ് മുറിച്ചു കടക്കാൻ വിദ്യാർത്ഥികളും വയോധികരുമടക്കമുള്ളവർക്ക് പോലീസ് ഉദ്യോഗസ്ഥരെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.